ബലാത്സംഗ പരാതിയിൽ സിദ്ദിഖിനെതിരെ നിർണായക തെളിവുകൾ. പരാതിയിൽ പറയുന്ന സമയം സിദ്ദിഖും നടിയും തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്ന് രജിസ്റ്റർ വ്യക്തമാക്കുന്നുണ്ട്. ഹോട്ടലിൽ നിന്ന് ശേഖരിച്ച തെളിവുകൾ പോലീസിന്റെ കൈവശമുണ്ട്. സൂര്യഗായത്രി ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നതിനായി. സൂര്യ, എന്തായാലും ഈ സിദ്ദിഖിനെതിരെ ഇപ്പോൾ കൂടുതൽ കുരുക്ക് മുറുകുന്ന ഒരു സാധ്യതയിലേക്ക് കാര്യങ്ങൾ പോവുകയാണ്. എന്തൊക്കെ നിർണായകമായിട്ടുള്ള രേഖകൾ കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്? അന്വേഷണം എങ്ങനെ പുരോഗമിക്കുന്നു?
അതിൽ യുവനടി നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ മാത്രമുള്ള ഒരു പരിശോധനയാണ് പോലീസ് അന്വേഷണ സംഘം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷേ അതിന്റെ അടിസ്ഥാനത്തിൽ സിദ്ദിഖിനെതിരായ ഒരു പരാതി പറയുന്നത് 2016 നടക്കുന്ന സംഭവമാണ്. ഈ ഒരു സിനിമ പ്രിവ്യൂ കാണാൻ സിദ്ദിഖിനെ നില തിയേറ്ററിലേക്ക് സിദ്ദിഖും അതുപോലെ തന്നെ യുവനടിയും എത്തിയിട്ടുണ്ടായിരുന്നു. അന്നാണ് ഇവർ തമ്മിൽ ആദ്യമായിട്ട് കാണുന്നത്. അതിനുശേഷം മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് സിദ്ദിഖിന്റെ റൂമിലേക്ക് സിദ്ദിഖ് തന്നെ ക്ഷണിച്ചു എന്ന ഒരു മൊഴിയാണ് യുവനടി നൽകിയിട്ടുണ്ടായിരുന്നത്. അത്തരത്തിൽ ആ മൊഴി സാധൂകരിക്കുന്ന തെളിവുകളാണ് പിന്നീട് ശേഖരിക്കേണ്ടതായിട്ടുള്ളത്. ആ തെളിവ് ശേഖരണമാണ് പോലീസ് മസ്കറ്റ് ഹോട്ടലിൽ നടത്തിയിട്ടുണ്ടായിരുന്നത്. CCTV ദൃശ്യങ്ങൾ ആ സമയത്തുള്ളത് അത് ശേഖരിക്കുക അപ്രാപ്യകരമായിരുന്നു. ആ ദൃശ്യങ്ങളൊന്നും തന്നെ കണ്ടുപിടിക്കാൻ അന്വേഷണ സംഘത്തിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. മറ്റൊന്ന്, രജിസ്റ്ററിൽ, ആ വർഷത്തെ രജിസ്റ്ററിൽ സിദ്ദിഖിന്റെയും അതുപോലെ തന്നെ യുവനടിയുടെയും പേരുണ്ടോ, അവർ അവിടെ റൂം എടുത്തിട്ടുണ്ടോ എന്നൊരു കാര്യമാണ്. എന്തായാലും അന്വേഷണ സംഘത്തിന്റെ പ്രാഥമിക പരിശോധനയിൽ അന്വേഷണത്തിൽ കാണാൻ കഴിഞ്ഞിട്ടുള്ളത് സിദ്ദിഖ് ആ സമയത്ത് ഈ ഒരു മസ്കറ്റ് ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട് എന്ന് തെളിയിക്കുന്ന രജിസ്റ്റർ അല്ലെങ്കിൽ രേഖകൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചു എന്നതാണ് ഇപ്പോൾ നമുക്ക് അറിയാൻ സാധിക്കുന്നത്. യുവനടി ആ സമയത്ത് അവിടെ ചെന്നിട്ടുണ്ടോ അല്ലെങ്കിൽ യുവനടി ഹോട്ടലിൽ എത്തിയിട്ടുണ്ടോ എന്ന് സാധൂകരിക്കുന്ന രേഖകളോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള തെളിവുകളോ അന്വേഷണ സംഘത്തിന്റെ പക്കൽ ഇതുവരെ ലഭിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ ഇതുവരെ ആരും ഒരു വ്യക്തത വരുത്തിയിട്ടില്ല. അന്വേഷണ സംഘം തന്നെ വ്യക്തത വരുത്തിയിട്ടില്ല. എന്തായാലും SIT-യിലുള്ള ഉദ്യോഗസ്ഥ സംഘമാണ് മസ്കറ്റ് ഹോട്ടലിൽ എത്തുകയും ഇത്തരത്തിലൊരു പരിശോധന നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനിയും ഇത്തരത്തിൽ മറ്റ് രേഖകൾ കൂടി ഈ ഒരു മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്ററിൽ നിന്ന് മറ്റ് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകുമോ എന്നൊരു പരിശോധനയാണ് അന്വേഷണ സംഘം നടത്തുന്നത്. അത്തരത്തിൽ കൂടുതൽ തെളിവുകൾ ലഭിക്കുകയോ മൊഴികൾ ലഭിക്കുകയോ ചെയ്താൽ മാത്രമേ തുടർ നടപടിയുമായിട്ട് അന്വേഷണ സംഘത്തിന് പോകാൻ കഴിയുകയുള്ളൂ. അതാണിപ്പോൾ അന്വേഷണ സംഘം അന്വേഷിക്കുന്നത്.
തീർച്ചയായും സൂര്യ, അതുപോലെ തന്നെ ഈ ഹോട്ടലിലെ ജീവനക്കാർക്കും ഇത്തരത്തിൽ ചില ദുരനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഈ നടി തുടക്കത്തിൽ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത്തരത്തിലുള്ള നീക്കങ്ങൾ എന്തെങ്കിലും നടക്കുന്നുണ്ടോ അന്വേഷണ സംഘത്തിന്റെ ഭാഗത്ത് നിന്ന്?
നിലവിൽ ഈ ഒരു യുവനടിയുടെ മൊഴിയിൽ പറയുന്ന സമയത്ത് സിദ്ദിഖും യുവനടിയും മസ്കറ്റ് ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ടോ അല്ലെങ്കിൽ അവർ തമ്മിൽ മസ്കറ്റ് ഹോട്ടലിൽ വെച്ച് ഒരു റൂമിൽ കണ്ടുമുട്ടിയിട്ടുണ്ടോ എന്നാണ് അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അത് സാധൂകരിക്കാൻ കഴിയുന്ന തെളിവുകൾ ലഭ്യമാകുന്നുണ്ടോ എന്നതാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അതിന്റെ അന്വേഷിച്ചാൽ മാത്രമേ സിദ്ദിഖിനെതിരെ യുവനടി നൽകിയിട്ടുള്ള മൊഴിയിലൊരു കൃത്യത അന്വേഷണ സംഘത്തിന് വരുത്തുവാൻ കഴിയുകയുള്ളൂ. 2016 നടക്കുന്ന സംഭവമാണ്. അതുകൊണ്ട് തന്നെ അത്തരത്തിൽ തെളിവ് ശേഖരണം വലിയ ഒരു തടസ്സമായി നിൽക്കുകയാണ് അന്വേഷണ സംഘത്തിന് മുന്നിൽ. നിലവിൽ മസ്കറ്റ് ഹോട്ടലിലെ രജിസ്റ്ററുകൾ കേന്ദ്രീകരിച്ചുള്ള ഒരു പരിശോധനയാണ് നടത്തുന്നത്. ആ പരിശോധനയിൽ നിന്നുള്ള തെളിവുകൾ പോലീസ് സംഘത്തിന് ലഭിച്ചു എന്നാണ് അറിയുന്നത്. പക്ഷെ അത് എന്തൊക്കെയാണെന്ന് കൃത്യമായിട്ട് അന്വേഷണ സംഘം ഇതുവരെ പുറത്തുവിട്ടിട്ടില്ല. രജിസ്റ്ററിൽ നിന്ന് സിദ്ദിഖ് ആ സമയത്ത് മസ്കറ്റ് ഹോട്ടലിൽ റൂം എടുത്തിട്ടുണ്ട്, അവിടെ താമസിച്ചിട്ടുണ്ട് എന്ന രീതിക്കുള്ള വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. മറ്റു കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ ഇതുവരെയും അന്വേഷണ വിഭാഗത്തിന് ലഭിച്ചിട്ടില്ല എന്നാണ് അറിയുന്നത്.
ശരി, സൂര്യഗായത്രിയാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകുന്നത്. ബലാത്സംഗ പരാതിയിൽ സിദ്ദിഖിനെതിരെ നിർണായക തെളിവുകൾ ലഭിച്ചിട്ടുണ്ടെന്ന് അന്വേഷണ സംഘം പറയുന്നു. പരാതിയിൽ പറയുന്ന സമയം നടിയും ഈ സിദ്ദിഖും തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ ഉണ്ടായിരുന്നുവെന്നതിന്റെ രജിസ്റ്ററാണിപ്പോൾ തെളിവായി ലഭിച്ചിട്ടുള്ളത്. ഹോട്ടലിൽ നിന്ന് പോലീസ് തെളിവുകൾ ശേഖരിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളൊന്നും തന്നെ അവർ പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതും പ്രസക്തമാണ്.